ആടുന്നു ഞങ്ങൾ ആടുന്നു, ആടുന്നു ഞങ്ങൾ ആടുന്നു, നിന്നിടം നിന്നിടത്തായി ഇരിക്കുന്നു ഞങ്ങൾ ഇരിക്കുന്നു, ഇരിക്കുന്നു ഞങ്ങൾ ഇരിക്കുന്നു, നിന്നിടം നിന്നിടത്തായി. ഇനി ടീച്ചർ പാടുമ്പോ നിങ്ങൾ കളിക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ട സമയം ഇപ്പോൾ ഒന്നേ പത്ത് ഒന്നേ പത്തല്ല പന്ത്രണ്ട് പത്തൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ അംഗൻവാടി കൊണ്ട് വിട്ടാണ്ടില്ലേ, അപ്പോൾ ഓരിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു, വീട്ടിലേക്ക് തന്നെ പോരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരാളെ നിർത്തി പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ ഇങ്ങനെ ഓരോ കൂടെ തന്നെ നിന്ന് ഓരോന്ന് റിലാക്സ് ചെയ്യിപ്പിച്ചിട്ടോ. ശേഷം ഞങ്ങൾ നേരെ മാവേലിക്കാണ് പോയത്. നമ്മൾ സാധനങ്ങൾ ഇന്നലെ വാങ്ങിയ സാധനമൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടേ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊക്കെ തീർക്കണം. രാവിലെ ചോറും കറിയും മാത്രമായിട്ടുള്ളൂ, വേറെ പാത്രം കഴുകാനുണ്ട്, അടിക്കാനുണ്ട്, തുടയ്ക്കാനുണ്ട്, തിരുമ്പാൻ എല്ലാ പണിയും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒക്കെ തീർക്കണതല്ല. ഇന്നിപ്പോൾ നമുക്ക് എടവണ്ണയ്ക്ക് ഇങ്ങനെ പോകണതുകൊണ്ടേ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് സമയമായിരുന്നു. അപ്പോൾ കണ്ടോ, ഞങ്ങൾ പ്രാവശ്യം എല്ലാം അഞ്ഞൂറ് വെച്ച്, അതായത് അര കിലോ വെച്ചിട്ടാണ് വാങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ മാസവും പോകുമ്പോൾ ഓരോ കിലോ വെച്ചിട്ടാണ് എല്ലാം വാങ്ങൽ. ഒന്നാമത് അര കിലോ മതി, ഇവർക്ക് വേണ്ടി മാത്രമാണ്. കാരണം ഞാൻ ചിലപ്പോൾ ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് ദിവസം നിന്നിട്ടേ വരുള്ളൂ. അത്രയും തോനെ സാധനമൊന്നും വേണ്ടല്ലോ. പിന്നെ വരുമ്പോഴേക്കൊക്കെ പിന്നെയും വേറെ വാങ്ങണം, കഴിഞ്ഞിട്ട് വാങ്ങാൻ വിചാരിച്ചിട്ടോ. മെയിനായിട്ട് ഇപ്പം എന്താ പറയുക, നമ്മളെ കയ്യിൽ അത്ര വലിയ സാമ്പത്തികമല്ല, ജിത്തേട്ടന് പണിയും കുറവാണ്. അപ്പോൾ കണ്ടോ, അരി വാങ്ങിയിട്ട് അരി തീരുണ്ടായിരുന്നില്ല, അത് ഞാൻ ഇപ്പോൾ വാങ്ങി അതിൽ നിറച്ചതാണ്. അങ്ങനെ അരിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പച്ചക്കറിയൊന്നും വാങ്ങിയില്ല കേട്ടോ. പച്ചക്കറി വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ നമുക്ക് എല്ലാം കൂടിയുള്ള പൈസ തികഞ്ഞില്ല. പിന്നെന്താ വാങ്ങിയപ്പോൾ ആട്ടപ്പൊടി വാങ്ങിനു. കാരണം രാവിലത്തെ പുട്ടാണത്, അത് ബാക്കി അവിടെ അടച്ചിട്ടിരിക്കണം. അതൊക്കെ ഇനി ഒഴിവാക്കി പാത്രം കഴുകി വെക്കണം. അപ്പോൾ പോന്നപ്പോൾ കുറച്ച് മീനും കൊണ്ട് പോന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കണ എടുക്കണ സമയം എന്ന് പറഞ്ഞാൽ ട്രോളിങ്ങിൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പം അന്ന് മീനൊന്നും തീരെ അവൈലബിൾ അല്ല. അവിടെ കിട്ടുന്ന മീൻ കേട് മീൻ കിട്ടുന്ന സമയം അറിയാ അറിയിക്കല്ലേ. ഇത്രയും ദിവസം വൈകിയെന്ന് വെച്ചാൽ എനിക്ക് കുട്ടികൾക്കൊന്നും സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ പനി മാറി മാറി വന്നിട്ടേ ഞാനൊക്കെ അതിൻ്റെ ഒരു ചുറ്റുപാടിൽ ഇപ്പം എന്തായാലും ഇപ്പം എനിക്ക് സുഖമല്ല, ഞാനും ട്രീറ്റ്മെൻറ്റിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഒന്ന് സുഖം വെച്ചപ്പോൾ തോന്നി ഇനി വീഡിയോ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യട്ടെ വിചാരിച്ചിട്ടോ, അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വമായിട്ട് ചെയ്യാ ചെയ്യാതിരുന്നതൊന്നും അല്ല. അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടോ അടുക്കി പെറുക്കി വെച്ചിട്ടോ. ഇനി മീൻ ഉണ്ടാക്കട്ടെ. ജിത്തുവേട്ടൻ വരുമ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ സമയം പന്ത്രണ്ട് പത്തൊക്കെ ആയിട്ട് ആയി പറഞ്ഞിട്ട് കാര്യമില്ല, വരുമ്പോഴേക്കും ആയിട്ടില്ലെങ്കിലേ പിന്നെ മതിയാവും. ഏതായാലും വേഗം വെക്കട്ടെ കേട്ടോ.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്യണം. കുട്ടി ഉറങ്ങുകയാണ്. കാരണം ഇനി കുട്ടി എണീച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഓനെടുക്കണം. കാരണം രാവിലെ ഓനവിടെ നോക്കിയതല്ലേ, പിന്നെ ഓനൊന്നും ഓനെ കാര്യം ശ്രദ്ധിക്കാൻ നേരം കിട്ടിയില്ല. മീൻ മീൻ ഇപ്പോഴത്തെ മീൻ നല്ല മീനല്ല അല്ല എന്ന് ചിത്തേട്ടനോട് കുറേ വട്ടം പറഞ്ഞു കേട്ടോ. പക്ഷേ മൂപ്പര് കേട്ടില്ല. അതുകൊണ്ട് അയിലയാണ് വാങ്ങിയത് നൂറ്റി അൻപത് ഉറുപ്പ്യക്ക്. എത്രയോ അഞ്ച് അയിലൊക്കെ ഉള്ളൂ. പക്ഷെ ചെറിയ അയില കേട്ടോ. അതന്നെ നാല് കഷ്ണമൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ അത്രയും മീൻ ഇതാക്കി വാങ്ങലില്ല. പക്ഷെ ഇപ്രാവശ്യം കിട്ടാഞ്ഞിട്ടാണ്, ഇത്രയും വില കൂടി സമയം കൂടിയല്ലേ. പിന്നെ ഉണക്കലും കൂടി വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. കയ്യിൽ നിന്ന് ചിക്കൻ വാങ്ങാം, ചിക്കനാണെങ്കിൽ എന്താ വില. അപ്പം കണ്ടോ, ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് വേഗം ഒന്ന് അകടിക്കാൻ പോയിട്ടോ. അപ്പം പകുതി ആയപ്പോഴേക്ക് തോന്നി ഇനി ഉള്ളി അടുപ്പത്ത് വെച്ച് വന്നാൽ അത് വാടുമ്പോഴേക്കും അടുത്ത ആ അടിച്ചു വാരൽ ഫുള്ളാക്കാൻ ആക്കാൻ വിചാരിച്ചല്ലോ. അപ്പോൾ ചട്ടി എടുത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഉലുവ പൊട്ടിച്ചു, പിന്നെ പച്ചമുളകും സവാളയും ഇട്ടു. അതിന് ശേഷം തക്കാളി ഇട്ടെല്ലാം വഴറ്റി കേട്ടോ. വഴറ്റിയിട്ട് കുറച്ച് ഉപ്പിട്ടണ്. വീണ്ടും ഞാൻ പോയി അടിക്കാൻ പുറപ്പെടുക കേട്ടോ. ഇവിടെ നമുക്ക് തുടയ്ക്കാൻ പിന്നെയും എളുപ്പമാണ് കേട്ടോ. പക്ഷേ അടിക്കൽ ഭയങ്കര ടാസ്ക്കാണ്. അടിക്കാൻ അടിച്ച അടിക്കാൻ നമുക്ക് മുക്കും മൂലയൊക്കെ എത്തണ്ടേ, തുടയ്ക്കാനും എത്തണം. പക്ഷെ തുടയ്ക്കാൻ നമുക്ക് വീശി പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുമ്പോൾ ഒന്നും അറിയില്ലല്ലോ. പക്ഷെ അടിക്കാൻ നമുക്ക് എല്ലാ പൊടികളും നീങ്ങി കിട്ടണ്ടേ. കുട്ടികൾക്ക് എന്താ അറിയില്ല, ഭയങ്കര മടി പോവാനൊക്കെ ചില ദിവസങ്ങളിൽ. അങ്ങനല്ല, വേറെ മക്കൾ കരയുമ്പോൾ ഓരും തന്നെ കൂട്ടത്തിൽ കരയുകയാണ്. അപ്പോൾ ശ്രീകുട്ടിക്ക് എത്ര ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, സായിനൊന്നും കുഴപ്പം. ഇപ്പോൾ വന്നിട്ട് ശ്രീകുട്ടിക്കാണ് ഇപ്പോൾ ചെറിയൊരു പ്രശ്നം വന്ന് തുടങ്ങിയത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ ഓൾക്ക് അഞ്ച് വയസ്സൊക്കെ ആയി. അപ്പോൾ ഓളെ ഏജിലുള്ള കുട്ടികളൊന്നും അംഗൻവാടിയിലില്ല. എന്നാലും വേണ്ടില്ല, നാലക്ഷരം പഠിക്കട്ടെ വെച്ചിട്ട് ഒപ്പം കൊണ്ടിരുത്തിയതാണ്. ഈ സ്കൂളിലേക്ക് ഇനി എന്തായാലും അടുത്ത വർഷം തൊട്ട് ഒന്നാം ക്ലാസ്സിൽ പോവുമല്ലോ. സായിയും തന്നെ ഓളുണ്ടാകുമ്പോൾ ഒരു ധൈര്യം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇപ്പോൾ രണ്ടാളും ഒരുമിച്ച് നിർത്തിയത്. അപ്പോൾ അടു അടിച്ചു വാരി അടുക്കള അടുക്കളേൻ്റെ അവിടെ എത്താനായി കേട്ടോ. ഇനി നമുക്കേ ഇനി നമ്മളെ കാര്യം എളുപ്പം എളുപ്പം കഴിയും. കാരണം എന്താ വെച്ചാൽ അടുക്കള വരെ എത്തിയില്ലേ. ആടെ ഈ ഹാളും സിറ്റൗട്ടും റൂമുകളും കഴിയുമ്പോഴേക്കും പിന്നെ അടുക്കള സിമ്പിളാണ്. പിന്നെ ഞാൻ ആ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തപ്പോൾ തന്നെ ആ മാവേലിന് കൊടുത്ത സാധനമൊക്കെ അറേഞ്ച് ചെയ്തപ്പോൾ തന്നെ വീടൊക്കെ തുടച്ചിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ആകെ സ്റ്റൗവും കൂടി ചിന്തി എന്താണെന്നറിയോ, രാവിലെ അമ്മയും കുമ്പളങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം ആകെ ഇത് ഇതാക്കി എന്താ പറയുക, കുക്കറിനെന്തോ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് വേഗം വിസിൽ വരുന്നുണ്ട്. അങ്ങനെ മീൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇങ്ങനെ കാണിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. കാരണം മീൻ ഇട്ടപ്പോഴേക്കും മീൻ കറി പതഞ്ഞ് പൊന്തി. പിന്നെ ഞാനത് കട്ട് ചെയ്തു. വെറുതെ തന്നെ നിങ്ങൾക്ക് ഇടുന്ന മീൻ കറി കാട്ടണം വിചാരിച്ചിട്ട്. പിന്നെ ചിത്തേട്ടൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് കുറച്ച് ബീഫ് കൊടുത്തേന്നു കേട്ടോ. അപ്പോൾ ആ ബീഫ് നന്നാക്കി വെക്കട്ടെ ഇനി അത് വിചാരിച്ചു. അപ്പോൾ സമയം കുറേ ആയി കേട്ടോ. കാരണം മക്കളൊക്കെ പോയി കൊണ്ടുവന്നു. വൈ ഇപ്പോൾ ഇത് വൈകുന്നേരമാണ്, മൂന്നരയ്ക്ക് നാല് മണിയാണ് ഇപ്പോൾ. ഇത് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ വീട്ടിൽ തന്നെ നമ്മളെ ക്യാമറ പോലും ധരിച്ച് ചെരിഞ്ഞ് പോയി.
അങ്ങനെ ഇനി ബീഫൊക്കെ നന്നാക്കുമ്പോൾ എന്താ പറയുക, മൂർച്ചയുള്ള കത്തി വേണം, ഇരിക്കാനൊരു സെറ്റപ്പ് വേണം അല്ലേ. എനിക്ക് കുറേ നേരം നിന്നാൽ നടുവേദനിക്കും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, സിസേറിയൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആകെ പത്ത് മാസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുമല്ല, എനിക്ക് നടുവേദന ഉണ്ട്. ഈ അടുപ്പിച്ചടുപ്പിച്ചുള്ള സിസേറിയനൊക്കെ ആയിട്ടേ നമ്മളെ പല സന്ദർഭങ്ങളിലും നമ്മളെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, നമ്മളെ കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണ്ടല്ലേ. ഒരുപാട് വേദന എടുക്കുക, ഞാനങ്ങനെ വേദനകളൊന്നും പറയാറില്ല കേട്ടോ. ഒരുവിധപ്പെട്ട വേദന ഒന്നും മിണ്ടലില്ല. പക്ഷെ നടുവേദനയൊക്കെ പറയാതെ ഒരു രക്ഷയില്ല. ഈ കുട്ടികളെ ചെറിയ ചെറിയ മക്കളെ നോക്കണ്ടേ. അപ്പോൾ എനിക്ക് കുറേ നിൽക്കുമ്പോൾ നടുവേദനിച്ചിട്ട് വയ്ക്കട്ടോ, ഛേ വയ്ക്കണില്ല. പക്ഷേ നമുക്ക് ആ നടുവേദന നോക്കി ഈ ചിത്തേറിൻ്റെ ചോറും കാര്യമൊക്കെ ആകെ അവതാളത്തിലാണ്. ഉച്ചയ്ക്ക് തന്നെ വല്ലാണ്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ബീഫൊക്കെ ആ ഇത് ഞാൻ പറഞ്ഞ ഫ്രണ്ട് കൊടുത്തതാണ്, ഓരോ വീട്ടിൽ വാങ്ങിയത്. ഓരോ വീട്ടിൽ എന്തോ ഫങ്ഷൻ ഉണ്ടായപ്പോൾ മുടി കളച്ചിലെന്തുണ്ടായപ്പോൾ കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും നല്ല ബീഫാട്ടോ. എല്ലുണ്ട്, പക്ഷെ എല്ല് വലുതായിട്ടൊന്നുമില്ല, നല്ല ഇറച്ചി തന്നെയാണ്. ഇത് ഇരുന്നിട്ട് കത്തി കാലുമ്മിട്ട് പിടിക്കണം അല്ലേ, എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വരണം. എനിക്കിപ്പോൾ ഇരിക്കാനുള്ള സ്ഥല സൗകര്യം ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുറ്റത്ത് മഴയാണ്, ആകെ ചീഞ്ഞ് കിടക്കണ എല്ലാ തിണ്ടും. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയിരുന്ന് ആകെ നിരങ്ങി മേലിൽ കൂടെ ചെളിയാക്കാനൊന്നും ആവില്ല. ഞാനെന്തായാലും ഡ്രസ്സൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ തിരുമ്പി വെയിലേക്ക് കയറിയിട്ടുള്ളൂ. എന്നാലിപ്പോൾ നമ്മളെ പണി നമ്മൾ തന്നെ എടുക്കണ്ടല്ലേ. ഇനി ബീഫ് വയ്ക്കാൻ പിന്നെ എളുപ്പമാണ് കേട്ടോ. ഇവിടുത്തെ അമ്മ വയ്ക്കുന്നത് അടുപ്പിലാട്ടോ എപ്പോഴും. അമ്മ ബീഫ് വേണം, അമ്മയ്ക്ക് കുക്കറിൽ വെക്കണ പണികളാണ് നല്ലത്. ഒന്ന് മത്തൻ കറി, അല്ലെങ്കിൽ കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനത്തെ കറികളൊക്കെ കേട്ടോ വെക്കുക. പൂളം പുഴുങ്ങും. ബീഫും ചിക്കനൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ അമ്മ വേഗം അടുപ്പത്ത് തന്നെ വെക്കുള്ളൂ. ബീഫൊക്കെ അറിയാമല്ലോ എത്ര നേരത്തെ വേവുണ്ട്, എന്നാലും അമ്മ അടുപ്പത്തേ വെക്കുള്ളൂ. അതുകൊണ്ട് അമ്മേൻ്റെ ബീഫൊക്കെ ബീഫിനതൊരു ട്രഡീഷണൽ ടേസ്റ്റാട്ടോ. ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു ഒരു സ്റ്റൈലിന് ആധികാരികമായി പറഞ്ഞതാണ് കേട്ടോ. അല്ലെങ്കിൽ അമ്മേൻ്റെ ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ബീഫിൻ്റെ തനതായിട്ട് രുചിയുണ്ട്. നമ്മൾ വെക്കുമ്പോൾ മസാല രുചിയായിട്ട് അധികം കിട്ടണത്. അപ്പോൾ എന്തായാലും വെക്കട്ടെ. ഇനി ഇതൊക്കെ പാടെ അരിഞ്ഞാണ്ടേ കുക്കറിലിട്ട്, കുക്കറിൽ എന്താ പറയുക, ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മല്ലിയും കുറച്ച് മുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വെച്ചിട്ട് ഒറ്റ ഒറ്റല്ല ആറോ ഏഴോ വിസിലിട്ടോ. ഞാൻ അത്രയ്ക്ക് വെക്കലുള്ളൂ. ബീഫിൻ്റെ കാഠിന്യം അനുസരിച്ച്. നല്ല ഇളയ ബീഫാട്ടോ, അതുകൊണ്ട് നല്ല പെട്ടെന്ന് വേവും. നമ്മളെ കുക്കർ കൂടി നല്ലതാവണം. ഞങ്ങളെ കുക്കർ കുറച്ച് മോശമാണ്. ഞാൻ പിന്നെ ആദ്യത്തെ ഒരു വിസിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ബാക്കിയുള്ള ഒക്കെ സിമ്മിലിട്ടിട്ടാണ് വേവിക്കൽ കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം ബീഫ് വേവലുണ്ട്. ഒരുപാട് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് അടിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നൽ. എന്തായാലും ഇന്നിപ്പോൾ അത് വേവിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞ സാധനം കിട്ട് വേവിക്കും. പിന്നെ അതിന് ശേഷം വെളിച്ച് വെന്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക, അതിക്ക് ഉലുവ ഇടുക, പിന്നെ കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി ചതച്ചത്, നേരത്തെ ചേർത്ത മസാലകളില്ലേ അത് കുറച്ചും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ശേഷം മൂപ്പിച്ചിട്ട് ഇതത് അയക്കുക ചേർക്കുക കേട്ടോ. ഇതാണ് ബീഫിൻ്റെ റെസിപ്പി. നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഒരുപാട് കാട്ടിക്കൂട്ടലൊന്നുമില്ല.
ഞാൻ ചില സമയങ്ങളിൽ തക്കാളിയൊക്കെ ഇട്ടിട്ട് ചില സമയം തക്കാളി ഇട്ടില്ല. ചിത്തറിന് തക്കാളിയൊന്നും അത്ര ഇഷ്ടമല്ല ഇത് കറിയിൽ. അവർക്ക് തക്കാളീൻ്റെ പുളി കിട്ടിയാൽ അപ്പോൾ അവർക്ക് എന്തോ പോലെയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ വെച്ചാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ബീഫ് വലിയ ടാസ്ക് തന്നെയാണ് ഗെയ്സ്. ടാസ്ക് എന്നാലും കഴിയാനായി. കഴിഞ്ഞു കഴിഞ്ഞു വിചാരിക്കുമ്പോൾ ഇനിയും ഇനി ഓരോ കഷ്ണം കിട്ടും. പിന്നെ ബീഫല്ലേ, ഇവിടെ എല്ലാവർക്കും ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അവർ തികച്ചാൽ തികയൂല. ശ്രീക്കും സായിനൊക്കെ ഈ ഈ കുക്കറിലിട്ടിട്ട് വിസിലടിപ്പിച്ച് വേവിച്ച് കൊടുത്താൽ വെറുതെ തിന്നും കേട്ടോ ഒരു ബാക്കി മസാല ചേർക്കാതെ തന്നെ. അപ്പോൾ എന്തായാലും ഈ പണികളൊക്കെ ശരിക്കും എൻ്റെ അമ്മേൻ്റെ കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പല പണികളെടുക്കുമ്പോൾ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കും. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ പണിയൊക്കെ വന്നാൽ അമ്മമാരെങ്ങനെയും, അമ്മമാർക്ക് നമ്മളെന്നും കുട്ടികളാണല്ലോ അല്ലേ. അപ്പോൾ അമ്മ പറയും അവിടെ വെച്ചോളാം ഞാൻ നന്നാക്കിക്കൊണ്ട്, എന്നെ കൊണ്ടൊന്നും കഴിയില്ല. ഞാനതങ്ങോട്ട് ഓർത്തു കൂട്ടും ചില സമയങ്ങളിൽ. ഈശ്വരാ, ഇവിടെ എൻ്റെ അമ്മ അല്ലല്ലോ അത് പറയാൻ, ഇവിടുത്തെ അമ്മ നന്നാക്കൂട്ടോ നന്നാക്കൂല എന്നല്ല, ബീഫിനെ ഇവിടെ അങ്ങനെ കൊണ്ടുവരലില്ല. അപ്പം അമ്മ ഇവിടെ അല്ല, അമ്മ പണിക്ക് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അമ്മയും നന്നാക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ മരുമക്കളുണ്ടാകുമ്പോൾ എങ്ങനെയാണ് പോലെ നന്നായി കൊടുക്കുക. അമ്മ വെക്കും കേട്ടോ ഇങ്ങനത്തെ സാ അമ്മ ഉള്ള സമയത്ത് അതുകൊണ്ട് കഴിഞ്ഞാൽ അമ്മയാണ് വെക്കുക. ആ ചിത്തറിനും ഒക്കെ നിർബന്ധമാണ് അമ്മ വെക്കുക എന്നുള്ളത്. നമ്മളെ അമ്മേൻ്റെത് തനതായിട്ടുള്ള രുചിയാണ്, അതിക്ക് മസാല ടേസ്റ്റ് വല്ലാണ്ട് വരില്ല. അപ്പോൾ ഉണ്ടോ ബീഫൊക്കെ ഏകദേശം നുറുക്കി നുറുക്കി ഛേ അരിഞ്ഞ് അരിഞ്ഞ് എങ്ങനെ വെച്ചാൽ അങ്ങനെ എടുത്തു. കത്തിക്കിനി മൂർച്ച കുറച്ച് കുറവാണ്. മൂർച്ച ഞാൻ ഇത് അവസാനത്തെ ആ കൊഴുപ്പുകളില്ലേ, കൊഴുപ്പിൻ്റെ ഒരു ഭാഗം തോന്നുന്നു, ആകെ ചളവള ചളവള കേട്ടോ. അത് നല്ല കഷ്ണങ്ങൾ തന്നെയാണത്, എന്നാലും അതൊക്കെ എടുക്കണം അല്ലേ. ബീഫല്ലേ, എന്തൊരു വിലയുള്ള സാധനമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വാങ്ങും, എന്നാലും ബീഫ് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടേ അതിന് ചട്ടി വരെ നമ്മൾ ചോറ് ആക്കി തിന്നും. അത്ര ടേസ്റ്റ് അല്ല, അത്ര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ വെക്കേണ്ട പോലെ ബീഫ് ബീഫായതുകൊണ്ട് മാത്രം വെക്കേണ്ട പോലെ വെച്ചിട്ടില്ലെങ്കിൽ ചിലവാകും കേട്ടോ. ജിത്തേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ കമൻട്രി പറയുന്നുണ്ട് കേട്ടോ, ഒരു ബീഫ് നന്നാക്കാൻ അറിയില്ല, അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല. എന്നേ പറഞ്ഞ് നിങ്ങൾ നന്നാക്കി, അപ്പോൾ പിന്നെ ഒരു മിണ്ടൂല. ശേഷം വീണ്ടും കമൻട്രി തുടങ്ങും കേട്ടോ. അവരങ്ങനെയാണ്, വെറുതെ അങ്ങനെ എന്നെ തിളക്കിക്കൊണ്ട് നിൽക്കുള്ള സമയത്തൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു ബീഫ് നന്നാക്കലോട് കൂടി നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്ത സമയത്തും. പിന്നെ നമ്മൾ ഫോൺ സ്റ്റോറേജ് കുറച്ച് കുറവായതുകൊണ്ടേ വീഡിയോ ഒക്കെ തനിയെ ഡിലീറ്റായി പോവുക ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.